പവർ സാധനം. എസ് എ എൻ്റെ മോനെ റൺ ഉണ്ടില്ല എൻ്റെ കുറേ പേര് പറഞ്ഞ നമ്മുടെ എസ് എ. സോ എസ് എ പൊളിയാന്ന് പറയുന്നുണ്ട്. സോ ഈ എസ് എ, സോ ഈ ഒരു സാധനം നല്ല കാർഡാന്ന് പറയാൻ വേണ്ടി കുറേ പേര് പറഞ്ഞു. സോ അറ്റാക്കിംഗ് മിഡിൽ 98ഓളം കിട്ടുന്നുണ്ട് റേറ്റിംഗ്, ഓവറോൾ റേറ്റിംഗ് സ്കോഡ് ഇടുമ്പോഴത്തേക്ക്. സോ കുറച്ച് നല്ല പെർഫോമൻസ് ഉണ്ടെന്ന് പറഞ്ഞു. എന്തായാലും നമുക്ക് കളിപ്പിച്ച് നോക്കാം. എനിക്കറിയത്തില്ല, ഞാൻ അങ്ങനെ ഇങ്ങനത്തെ കാർഡ് യൂസ് ചെയ്യാറില്ല. പക്ഷേ ഹോൾ പ്ലെയറാണ്, അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്ത സ്റ്റാറ്റ്സ് ഉണ്ട്, ball control, dribbling, tight position ഉണ്ട്. സോ ഫിനിഷിങ് കുഴപ്പമില്ല, സ്പീഡുണ്ട്, ആക്സലറേഷൻ ഉണ്ട്, പിന്നെ അത്യാവശ്യം ബാലൻസ് ഉണ്ട്. സോ മെയിനായിട്ട് പറയാനുണ്ടെങ്കിൽ ഈ സാധനം ഹോൾ പ്ലെയറാണ്. ഞാൻ കളിപ്പിച്ച് നോക്കാം. ഓക്കെ, നിങ്ങളെന്നോട് ഫസ്റ്റ് ടൈമാണ് കാർഡ് സപ്പോർട്ട് ചെയ്യുക. So guys, welcome to channel Dark Gamers.
ഒരു വല്ലം പൊന്നും പൂവും, ഒരു വല്ലം പൊന്നും പൂവും കരിയില താളി ഞാൻ തേച്ചു തരാം, നിന്റെ തളിർമേനിയാകെ ഞാൻ ഓമനിക്കാം, താരിക്ക ചന്ദനം ഞാനൊരുക്കാം.
So S A എങ്ങനെയുണ്ടെന്ന് നോക്കാം. S A S A S A S A എൻ്റെ മോനെ, ഓ റണ്ണൊക്കെ പൊളി കേട്ടോ, scene. Neymar, yes, S A S A എൻ്റെ മോനെ കിടുക്കാച്ചി പാസിങ് റണ്ണ്, എൻ്റെ പൊന്നോ പൊളി സാധനം കേട്ടോ. ക്രോസ് റണ്ണൊക്കെ നല്ല ആയിരുന്നു, കൊള്ളാം കേട്ടോ ക്രോസ് റണ്ണൊക്കെ. Messi, Martinez, S S S എൻ്റെ മോനെ ഓടി പറന്ന് കളിക്കുക, ഓടി അങ്ങ് പോവുക ചെക്കൻ, പൊളി. Yes, Roberto Carlos, എൻ്റെ മോനെ റണ്ണ് കണ്ടില്ലേ, പൊളി സാധനം കേട്ടോ. എന്നാ പോറാ കാർഡിന്, പറന്ന് കളിക്കുന്നു. Yes, Neymar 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 Neymar, Mbappe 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 Mbappe, S S S open, S S എൻ്റെ മോനെ, ഊഫ് ഊഫ്. Yes, Carlos Carlos Carlos, Mbappe, S S open, S S എൻ്റെ മോനെ റൺ, എൻ്റെ പൊന്നു പവറാ, എന്നാ പവറുള്ള കാർഡല്ലേ, പവർ സാധനം. എസ് എൻ്റെ മോനെ റൺ ഉണ്ടില്ല, എൻ്റെ പൊന്നെ പൊളി റണ്ണ്, ഒരു രക്ഷയില്ല. എൻ്റെ പൊന്ന് ക്രോസ് റൺ നോക്കടാ, സീൻ സാധനം. എടാ ഇത് പൊളി സാധനമാണ്, ഇത് സെറ്റ് സാധനമുണ്ടത്. സംഭവം വെച്ചാൽ 2 ഗെയിം കളിച്ചോളൂ, 2 ഗോളും 2 അസിസ്റ്റും കൊടുത്ത് പൊളി സാധനമാണ്, അടിപൊളി റണ്ണാണ്. നല്ലൊരു ഇമ്പാക്റ്റ് ഉണ്ട് ഗെയിമിൽ. കാരണം ഒരു കളി തന്നെ ഒരു 5-6 ചാൻസ് ക്രിയേഷൻ ഉണ്ട്, നല്ല രീതിയിൽ ഓടിക്കയറും, നല്ല രീതിയിൽ പാസ് ചെയ്യുന്നുണ്ട്, നല്ല സ്പീഡുണ്ട്, പിടിക്കാനേ പറ്റുന്നില്ല, അമ്മാതിരി റണ്ണാണ്. അറ്റാക്ക് വേണ്ടി ഓടി CF ആയിട്ട് കളിക്കുകയാണ് പുള്ളി. നൈസ് കളിയാണ് കേട്ടോ, പൊളി സാധനമാണ്. ഞാൻ ഇത്രയും പവറൊന്നും എക്സ്പെക്ട് ചെയ്തില്ല ഈ ഒരു കാർഡ്, സത്യം പറയാലോ, ഇത്രയും പവർ ജന്മത്തെ എക്സ്പെക്ട് ചെയ്തില്ല ഈ ഒരു കാർഡിന്.
കാരണം അത്രയും നമ്മൾ ഞാനിപ്പോൾ ബൂസ്റ്റർ എപ്പിക്കായിട്ട് കമ്പയർ ചെയ്യുന്നു. പക്ഷേ എനിക്ക് തോന്നുന്നു ബൂസ്റ്റർ എപ്പിക്കിനൊക്കെ മുകളിലാണ് ഈ ഒരു കാർഡ്. എൻ്റെ യോഹൻ ക്രൈഫിൻ്റെ കാർഡ് പൊടി, അത് ഓൾ പ്ലെയറാണ്. പക്ഷേ യോഹൻ ക്രൈഫിൻ്റെ കാർഡിനെക്കാട്ടി കൊള്ളാം ഈ സാധനം. അടിപൊളിയായിട്ട് ഓടി കയറുന്നുണ്ട്. യോഹൻ ക്രൈഫ് ഇത്രയൊന്നും ഓടി കയറത്തില്ല. പക്ഷേ ഇതെൻ്റെ മോനെ ഒരു രക്ഷയില്ല കേട്ടോ. ഇവന്മാരെന്ത് ചെയ്യുന്നു ഈ കാർഡ്? വലിയ സ്റ്റാറ്റ്സ് ഒന്നുമില്ല. യോഹൻ ക്രൈഫിൻ്റെ കാണുമ്പോൾ അത്രയും സ്റ്റാറ്റ്സ് ഒന്നുമില്ല. പക്ഷേ അമ്മട്ട് പോലും ഈ സാധനം എന്നാ കളിയാണ് കളിക്കുന്നത്. എനിക്ക് തോന്നുന്നു ബൂസ്റ്റർ എപ്പിക്കിനെക്കാട്ടിയൊക്കെ ഇങ്ങനത്തെ കാർഡൊക്കെയാണെന്ന് തോന്നുന്നു എനിക്കൊന്ന് പൊളി കേട്ടോ. കാരണം കുറച്ച് കാർഡ് കണ്ടുപിടിച്ചാൽ മതി, നല്ല രീതിയിൽ കളിക്കാൻ പറ്റുമെന്ന് തോന്നുന്നു. ബൂസ്റ്ററൊക്കെ വെറുതെ ആണ് കേട്ടോ. ഈ സാധനം എൻ്റെ പൊന്നെ കിടുക്കാച്ച പെർഫോമൻസ്. എനിക്കറിയത്തില്ല, ചിലപ്പോൾ ഇനിയിപ്പോൾ ഇത് കണ്ടിന്യൂ ചെയ്ത് കഴിഞ്ഞാൽ കൊള്ളാം. പക്ഷേ ഇപ്പോൾ ഇത് ഇതിനകത്ത് പക്ഷേ എന്നാൽ ഫോമൊന്നുമില്ല, വലിയ ഫോമൊന്നുമില്ല. പക്ഷേ എന്നാലും നല്ല രീതിയിൽ കളിക്കുന്നുണ്ട്. സെറ്റ് സാധനം കേട്ടോ.